അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Quran Padanam സൂറത്തുൽ ബുറൂജ് 17, 18 സൂക്തങ്ങൾ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ഹൽ അതാക ഹദീസുൽ ജുനൂദ്, ആ സൈന്യങ്ങളുടെ വാർത്ത താങ്കൾക്ക് വന്നെത്തിയോ? ഫിർഔന വ സമൂദ്, അഥവാ ഫിർഔൻ്റെയും സമൂദിൻ്റെയും. ഹൽ ഉണ്ടോ ആണോ, അത്താക്ക താങ്കൾക്ക് വന്നു, ഹദീസു വാർത്ത, അൽ ജുനൂദ് സൈന്യങ്ങൾ, ഫിർഔന ഫിർഔനും വ സമൂദ് സമൂദ് ഗോത്രവും. അള്ളാഹു സുബ്ഹാനഹു വതആലയെ മറന്നുകൊണ്ട് ധിക്കാരപൂർവം ഭൂമിയിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്ന മക്കയിലെ സത്യനിഷേധികൾക്കുള്ള വലിയൊരു ഭീഷണിയാണ് ഈ രണ്ട് സൂക്തങ്ങൾ. വലിയ സൈനിക ശക്തിയും കായിക ബലവും ഉണ്ടായിരുന്ന രണ്ട് കൂട്ടരെയാണ് അള്ളാഹുവിടെ പ്രത്യേകം പരാമർശിക്കുന്നത്. ഹൽ അതാക ഹദീസുൽ ജുനൂദ്, സൈന്യങ്ങളുടെ വൃത്താന്തം താങ്കൾക്ക് വന്നെത്തിയോ? വളരെ സുശക്തമായ നല്ല കെൽപ്പും കരുത്തുമുള്ള എന്തും കീഴടക്കാൻ പറ്റുമായിരുന്ന വലിയ സൈന്യത്തിൻ്റെ ഉടമയായിരുന്നു ഫിർഔന വ സമൂദ്, ഫറോവനും സമൂദ് ഗോത്രവും. അവരുടെ ശക്തിയെക്കുറിച്ച്, അവരുടെ ഭൂമിയിലുള്ള ആധിപത്യത്തിൻ്റെ സ്വാധീനത്തെക്കുറിച്ച് വിശുദ്ധ Quran പലയിടങ്ങളിലായി വിവരിച്ചിട്ടുണ്ട്. അത്തരം ശക്തന്മാർ പോലും അവസാനം നേരിട്ട പരിണതി, അന്ത്യഫലം എന്തായിരുന്നു എന്ന് നിങ്ങളൊന്ന് പഠിക്കുക. നിങ്ങളെക്കാൾ പതിന്മടങ്ങ് ശക്തിയും ബലവുമുണ്ടായിരുന്നവരെ പോലും തകർത്ത് കളഞ്ഞ ഒരു അള്ളാഹു മുകളിലുണ്ട് എന്ന് നിങ്ങൾ ഓർക്കുക. ഇതിനു വേണ്ടിയാണ് ഈ രണ്ട് തകർന്നടിഞ്ഞ ജനതതികളുടെ ചരിത്രത്തിലേക്ക് അള്ളാഹു സൂചന നൽകുന്നത്. അവരുടെ ബലത്തെയും ശക്തിയെയും സൂചിപ്പിക്കാനാണ് ജുനൂദ്, സൈന്യങ്ങളെന്ന പദം അള്ളാഹു ഉപയോഗിച്ചത്. ഒന്നാമത് പറഞ്ഞത് ഫിർഔനെ കുറിച്ചാണ്. ഭൂമി കണ്ട ധിക്കാരികളായ ഭരണാധികാരികളിൽ അതിശക്തനായ ഒരാളായിരുന്നു. സ്വന്തം ബലത്തെയും ശക്തിയെയും സൂചിപ്പിക്കാൻ ഫറോവൻ ഇങ്ങനെ പറഞ്ഞതായി Quran പറയുന്നുണ്ട്. വനാദാ ഫിർഔൻ ഫീ ഖൗമിഹി ഖാൽ യാ ഖൗമി അലൈസ ലീ മുൽക്കു മിസ്ർ വഹാദിഹിൽ അൻഹാറു തജ്രി മിൻ തഹ്തി അഫലാ തുബ്സിറൂൻ. ഫറോവൻ തൻ്റെ ജനതയോട് വിളിച്ചു ചോദിച്ചു, ഹേ ജനമേ, എനിക്കല്ലേ മിസ്രിൻ്റെ ആധിപത്യം? ഈ പുഴകളെല്ലാം എൻ്റെ താഴ്ഭാഗത്തുകൂടെയല്ലേ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്? നിങ്ങൾ ഈ കാര്യം കണ്ടറിയുന്നില്ലേ എന്ന്. അതോടൊപ്പം ഫിർഔൻ ജനങ്ങളെ തട്ടുകളാക്കി ഭരിക്കുകയും സ്ത്രീകളെ ജീവിക്കാൻ വിടുകയും ആൺകുഞ്ഞുങ്ങളെ അറുകൊല ചെയ്യുകയും ചെയ്തു. അതിനെക്കുറിച്ചും Quran വിവിധയിടങ്ങളിൽ പരാമർശിക്കുന്നുണ്ട്. ഇന്ന ഫിർഔന അലാ ഫിൽ അർളി വജഅല അഹ്ലഹാ ശിയഅൻ യസ്തൽഇഫു തായിഫത്തൻ മിൻഹും യുദബ്ബിഹു അബ്നാഅഹും വയസ്തഹീ നിസാഅഹും ഇന്നഹു കാന മിനൽ മുഫ്സിദീൻ. ഫിർഔൻ നാട്ടിൽ അഹങ്കരിച്ചു നടന്നു. അന്നാട്ടുകാരെ വിവിധ വിഭാഗങ്ങളാക്കി. അവരിലൊരു വിഭാഗത്തെ പറ്റെ ദുർബലമാക്കി. അവരിലെ ആൺകുട്ടികളെ അറുകൊല ചെയ്തു, പെൺമക്കളെ ജീവിക്കാൻ വിട്ടു. അവൻ നാശകാരികളിൽപ്പെട്ടവനായിരുന്നു തീർച്ച.
എത്രത്തോളം എന്നാൽ ഫഖാല അന റബ്ബുക്കുമുൽ അഅല, ഞാനാണ് അത്യുന്നതനായ രക്ഷിതാവ് എന്നുവരെ അയാൾ അഹങ്കാരത്തോടെ വിളിച്ചു പറഞ്ഞു. തന്നെ നേർവഴിയിലേക്ക് നയിക്കാൻ അള്ളാഹു പറഞ്ഞയച്ച മൂസ അലൈഹി ഇസ്ലാം നിന്ദനാണെന്നും സംസാരം വ്യക്തതയില്ലാത്തവനാണെന്നും പറഞ്ഞ് മൂസ അലൈഹി ഇസ്ലാമിനെയും നിന്ദിച്ചു. അത്തരമൊരു വലിയ ഏകഛത്രാധിപതിയെ പിടികൂടിയിട്ടുണ്ട് റബ്ബ്. സമൂദ് ഗോത്രത്തിന്റെ ശക്തിയെയും ബലത്തെയും ചെയ്തികളെയും കുറിച്ച് Quran വിവിധയിടങ്ങളിൽ പരാമർശിച്ചിട്ടുണ്ട്. വദ്കുറു ഇദ് ജഅലക്കും ഖുലഫാഅ മിൻ ബഅദി ആദ് വബവ്വഅകും ഫിൽ അർളി തത്തഖിദൂന മിൻ സുഹൂലിഹാ ഖുസൂറാ വതൻഹിതൂനൽ ജിബാല ബുയൂത ഫദ്കുറു ആലാ അല്ലാഹി വലാ തഅസൗ ഫിൽ അർളി മുഫ്സിദീൻ. ആദ് സമുദായത്തിന് ശേഷം അവൻ നിങ്ങളെ തന്റെ പ്രതിനിധികളാക്കിയതും ഭൂമിയിൽ താമസ സൗകര്യം ഒരുക്കി തന്നതും ഓർക്കുക. നിങ്ങൾ അതിലെ സമതലങ്ങളിൽ കൊട്ടാരങ്ങളുണ്ടാക്കുന്നു, മല തുരന്ന് വീടുണ്ടാക്കുന്നു. അതിനാൽ നിങ്ങൾ അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ ഓർക്കുക, കുഴപ്പക്കാരായി ഭൂമിയിൽ നാശം ഉണ്ടാക്കരുത്. പാറ തുരന്ന് വീടുണ്ടാക്കിയിരുന്ന കായിക ബലത്തിൽ കരുത്തിൽ മുമ്പന്മാരായിരുന്നവരെയും അള്ളാഹു പിടികൂടി. അവരുടെ അന്ത്യത്തെക്കുറിച്ച്, നാശത്തെക്കുറിച്ചുള്ള വൃത്താന്തം അറബികൾക്കും പരിചിതമായിരുന്നു. അത് താങ്കൾക്ക് വന്നെത്തിയില്ലേ എന്നാണ് അള്ളാഹു ഇവിടെ ചോദിക്കുന്നത്. ഇത് തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ സത്യനിഷേധികൾക്കുള്ള വ്യക്തമായ ഭീഷണിയാണ്, മുന്നറിയിപ്പാണ്, താക്കീതാണ്. ഈ സൂക്തം പാരായണം ചെയ്യുമ്പോൾ മൂന്ന് അക്ഷരങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ച് ഉച്ചരിക്കുക.
ثاء ثاء حاء حاء عين عين.
هل أتاك حديث الجنود؟
هل أتاك حديث الجنود؟
فرعون وثمود.
فرعون وثمود.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.